ഹായ്, നമസ്കാരം. ഞാൻ Sila Santhosh. നമ്മുടെ അശ്വഗന്ധയാണ്. അശ്വഗന്ധയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. ശരിക്കും അശ്വഗന്ധ കുറേ ആൾക്കാർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, നല്ല റിസൾട്ടാണ്. ഏഴ് പ്രാവശ്യം ഈ ക്വാളിറ്റിയുള്ള അശ്വഗന്ധ നമ്മൾ പാലിൽ പുഴുങ്ങി നിഴലത്തുണക്കിയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ കമ്പനിയിൽ വന്നാൽ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും ഇതൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. കൃത്യമായിട്ട് ഇത് ഉപയോഗിച്ചിട്ടുള്ളവരുടെ റിസൾട്ട് ഒരു രക്ഷയില്ല. നമുക്ക് ദാമ്പത്യ പ്രശ്നങ്ങളായാലും ഇമ്മ്യൂണിറ്റി പവറിനെ കൂട്ടാനായാലും എല്ലിനെ ബലപ്പെടുത്താനും ദഹനം കറക്റ്റ് ആവാനും ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കുമെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പല പുസ്തകങ്ങളിലും അതുപോലെ പല റിസർച്ചിലും പറയപ്പെടുന്നുണ്ട്. ശരിക്കും എനർജിയെ ഇപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ ഓർമ്മശക്തി കൂട്ടാനും പഠിക്കാനും ഒക്കെ വേണ്ടി ഇത് പല കുട്ടി ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ശരിക്കും ഇപ്പം തന്നെ ഇന്ത്യക്ക് വെളിയിലോട്ട് വലിയ രീതിയിലുള്ള പഠനങ്ങളാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഈ യഥാർത്ഥ അശ്വഗന്ധ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള അശ്വഗന്ധകൾ ഇന്ത്യക്ക് വെളിയിലോട്ട് ഇഷ്ടം പോലെ പോകുന്നുണ്ട്. കാരണം നല്ല രീതിയിലുള്ള മെഡിസിനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളത്തിലും ഒരു ചെറിയ സ്പൂണിട്ട് ചൂടാക്കി കുറുക്കി ആഹാരത്തിന് ശേഷം കഴിച്ചാൽ മതി.